ആരെയാടാ നീ നോക്കുന്നേ? ഇവിടെ ഇവിടെ ഞാനാടാ FRIDGE. ഞാൻ എന്തൊക്കെ കാണണമെന്നറിയോ? ഈ മസിലും പിടിച്ച് ഷുഗറുമായിട്ട് വരുന്ന മനുഷ്യൻ ഡെയിലി എന്തേലും കട്ട് തിന്നു ഇതിനകത്തുനിന്ന്. തിരുങ്ങാൻ വെച്ചേക്കുന്ന തേങ്ങാപ്പൂൾ വരെ ഈ ചുണ്ടൽ കട്ട് തിന്നു. ഒരു കള്ളൻ മറ്റൊരു കള്ളൻ തോറ്റടിച്ച് നോക്കുന്ന അപൂർവ നിമിഷം.
അമ്മേ, ഈ കൊട എവിടെ വെക്കണം?
അതാ ഫ്രിഡ്ജിലോട്ട് വെക്ക്.
ഫ്രിഡ്ജിലാ?
ഫ്രിഡ്ജിന്റെ മുകളിലോട്ട് വെക്ക്.
കുടയെടുത്തിപ്പോൾ എൻ്റെ കമ്പ്രഷനിൽ ഇടിച്ച് കയറ്റിയേനെ. കഴിഞ്ഞ ദിവസം ഒരു കൊച്ചിനെ എടുത്തെൻ്റെ മേലെ വെച്ചിട്ട് അതിനെ കിടന്ന് തിരക്കുന്നു നാറികള്. ഇവൻ ഡെയിലി ചുമയുടെ മരുന്നാന്ന് പറഞ്ഞ് കുടിക്കുന്ന എന്താന്നാ വിചാരം?
മോളെ, ആ കഞ്ഞി ഇല്ലെങ്കിലേ ആ അച്ചാറും ചുമക്കുള്ള മരുന്നും കൂടി ഇങ്ങെട്.
ദാണ്ട വരുന്നു. ഐസ്ക്രീം പെട്ടിയിലിരിക്കുന്ന നാല് ചാള താടിപ്പോവെന്ന് അറിയാൻ വേണ്ടി നോക്കുവാന്നോടാ മോനെ. ഇങ്ങനെ നൂറ് പ്രാവശ്യം നോക്കുമ്പോൾ നിനക്ക് എന്ത് കിട്ടുമെടാ?
ആ കുളിര് കുളിര്, ആ ആ, അടിച്ചു കേറ്.
എടാ അതെടുത്ത് വെക്കല്ലേടാ, ഇതിൽ സ്ഥലമില്ലടാ. ഒരു എ സി മേടിച്ച് വെക്കടാ എച്ചി. ഇപ്പൊ തണുപ്പിക്കാൻ പറ്റില്ലല്ലോടാ, അതിനു മുമ്പ് നിനക്ക് വെള്ളം എടുക്കണോ?
ഇത് എന്തുവാ ഇത്? ഒരു കൂളിംഗ് ഇല്ലാത്ത.
അമ്മേ, സൂപ്പറാടാ.